മുപ്പത്തിയഞ്ചാമത് ഇടുക്കി റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ സമാപനത്തിലേക്ക് കടക്കുമ്പോൾ ഇന്ന് നമ്മോടൊപ്പമുള്ളത് കട്ടപ്പനക്കാരുടെ തന്നെ അഭിമാനമായി മാറിയ നരിയമ്പാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂളിലെ ഗൗതം സുമേഷാണ്. ആ ഗൗതം സുമേഷിന് ആ, ആറ് മത്സരത്തിൽ പങ്കെടുത്തു. അതിൽ അഞ്ചെണ്ണത്തിന് ഫസ്റ്റും ഒരെണ്ണത്തിന് സെക്കൻഡ് എ ഗ്രേഡുമാണ്. അപ്പൊ ഗൗതമിന്റെ വിശേഷങ്ങൾ ഒന്ന് ചോദിച്ചറിയാം. ഗൗതം അപ്പം ഇങ്ങനെ മത്സരത്തിൽ വന്ന് പങ്കെടുത്തു, കട്ടപ്പനക്കാർക്ക് ഒരു അഭിമാനമായി അഞ്ച് ഫസ്റ്റും ഒരു സെക്കൻഡുമായിട്ടാണ് പോകുന്നത്.
ആ ആ
അപ്പൊ വിശേഷങ്ങളൊന്ന് പറയാമോ?
ആ, നല്ല മത്സരം തന്നെയായിരുന്നു നേരിട്ടത്. എല്ലാത്തിലും നല്ല ആൾക്കാരും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാ ഇതിന് പങ്കെടുക്കാൻ പറ്റിയത് തന്നെ എൻ്റെ ഒരു ഭാഗ്യമാണ്.
ഈ മത്സരം എങ്ങനെ ഉണ്ടായിരുന്നു പങ്കെടുക്കുമ്പോഴൊക്കെ? ക്രമീകരണങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
മത്സരങ്ങൾ കുഴപ്പമില്ലായിരുന്നു. എല്ലാ എല്ലാത്തിലും സഹകരണങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
അപ്പൊ ഏതിനൊക്കെയാ ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്?
ഇപ്പൊ അഷ്ടപദി, ഗാനാലാപനം, വന്ദേമാതരം, ചെണ്ടമേളം, ചെണ്ടതായമ്പ.
ആ, ഈ സെക്കൻഡ് ഏതിനാ കിട്ടിയത്?
സെക്കൻഡ് കഥകളി സംഗീതം.
ഏതാ കഥകളി സംഘടന സെക്കൻഡായി പോയേ?
ആ അത് നല്ല ടൈറ്റ് മത്സരമായിരുന്നു.
എത്ര പേരുണ്ടായിരുന്നു അതിന്?
അത് മൂന്ന് പേരുണ്ടായിരുന്നു. മൂന്ന് പേരും നന്നായിട്ട് പാടി.
ആരാ ഇതൊക്കെ പഠിപ്പിക്കുന്ന ആശാൻ ആരാണ്?
അഷ്ടപദി പഠിപ്പിക്കുന്നത് ഹരിചന്ദ്രൻ മേനോൻ കലാനിലയം. പിന്നെ ചെണ്ടമേളം ചെണ്ടതായമ്പ പഠിക്കുന്ന കുട്ടിയാശാൻ കലാകേന്ദ്രം സതീശ് ആശാനാണ്. പിന്നെ കഥകളി സംഗീതം പഠിപ്പിക്കുന്നത് അമ്പു പി നായർ കലാമണ്ഡലമാണ്. പിന്നെ ഹരിസാറാണ് ഗാനാലാപനം പഠിച്ചത് പഠിപ്പിച്ചത്. പിന്നെ ചന്ദ്രൻ സാർ എന്ന് പറഞ്ഞ സാറാണ് വന്ദേമാതരം പഠിപ്പിച്ചത്.
അപ്പൊ നമുക്ക് ഗൗതമിന്റെ ഒരു ഗാനാലാപനം ഒന്ന് കേട്ടാലോ?
വിതരമേ മധുമദന ഹേ തവ ചരണ സേവന സുഖരസം. വിതരമേ മധുമദന ഹേ തവ ചരണ സേവന സുഖരസം. ഭവതു മധു മുരഹാര ഹരേ മമ ഹൃദയ മമ ഗദവൈശസം. വിതരമേ മധുമദന ഹേ തവ ചരണ സേവന സുഖരസം.
അപ്പം സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്ത് ആ, കട്ടപ്പനയ്ക്കും അതോടൊപ്പം തന്നെ ഇടുക്കി ജില്ലയ്ക്കും അഭിമാനമായി മാറട്ടെ എന്ന് ഗൗതമിന് വേണ്ടി, ഇടുക്കി മീഡിയത്തിന് വേണ്ടി അഭ- അഭിനന്ദിക്കുന്നു.